അപ്പോഴേ നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയല്ലോ, ഇന്ന് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ അതിന് മുന്നേ happy life with അമ്മുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഓരോന്നായിട്ട് നോക്കിയാലോ, എങ്ങനെയാണ് ഉണ്ടാക്കുക, എന്തൊക്കെയാണ് ഇതിന് വേണ്ടത്, എന്തെല്ലാം സാധനങ്ങളൊക്കെയാണ് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത്, ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. നല്ല പഴുത്ത മാങ്ങ വേണം. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് എൻ്റെ വീട്ടിലെ കുഞ്ഞിപ്പെണ്ണ് തിന്ന്, ബാക്കിയുള്ള നാലെണ്ണം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് തൈര് വേണം, നിർബന്ധമായിട്ടും നല്ല ജീരകം വേണം, തേങ്ങ വേണം, പച്ചമുളക് വേണം, ശർക്കര, വേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കല്ലുപ്പ്. കല്ലുപ്പാണ് കേട്ടോ ഞാനിന്ന് ഇടണത്, പൊടിയുപ്പല്ല, കല്ലുപ്പാണ് ഞാൻ ഇടണത്. പിന്നെ വെളിച്ചെണ്ണ, കടുക്, ഉലുവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, പല പല തരത്തിലാണ് പലരും ഉണ്ടാക്കണത്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണേനേക്കാൾ കൂടുതൽ ടേസ്റ്റ് നെയ്യ് കാണുമെന്നാണ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ നെയ്യില്ല, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് തൽക്കാലം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. നെയ്യുള്ളവർ നെയ്യ് ഇട്ടോളൂ കേട്ടോ. നെയ്യ് എൻ്റെ കയ്യിലില്ലാത്തത് കാരണമാണ്. പിന്നെ എൻ്റെ കയ്യിലില്ലാത്തൊരു ഒരു സാധനം കൂടി ഉണ്ട്, വറ്റൽമുളക്. ഈ രണ്ടും എൻ്റെ കയ്യിലില്ല. ഈ രണ്ടും ഇല്ലയെന്ന് വിചാരിച്ച് നമ്മളിത് ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് മാങ്ങ ഓരോന്നോരോന്നായിട്ട് ഇട്ട ഇടാട്ടാ. ഇട്ടിട്ട് വെള്ളമൊഴിച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ നന്നായിട്ട് വേവണം എന്നാണ് കേട്ടോ. വെന്ത് കഴിഞ്ഞാലാണ് ടേസ്റ്റ് കൂടുകയെന്നാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനും കഴിക്കാൻ പോണത്, ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ പലരും മറ്റുള്ളവരൊക്കെ ഉണ്ടാക്കി തന്നത് ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ടേസ്റ്റിലേക്കൊക്കെ വരുന്നുണ്ടാന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ അത് എങ്ങനെയാണ് ഇത് വന്നത്, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇത് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് വേകുമ്പോഴത്തേനും നമുക്ക് രണ്ടച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കി എടുക്കാം കേട്ടോ. അതൊരുക്കി സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കാം. മിക്സിയിൽ തേങ്ങ ചിരകാൻ മടിയുള്ള എത്ര ആൾക്കാരുണ്ട്? ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തേങ്ങ കൊത്തിയെടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കാനുള്ളതല്ലേ, എന്തിനപ്പം ചിരകിയിട്ടൊക്കെ ബുദ്ധിമുട്ടണമെന്നേ. എളുപ്പപ്പണിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ വീട്ടമ്മമാർ അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ തേങ്ങയിലേക്ക് പച്ചമുളക്, തൈര് തൈര് ഒഴിച്ചിട്ടുണ്ട്. നല്ല ജീരകവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് അരക്കണത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ചുവന്നുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിലിടരുത് കേട്ടോ. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ തേങ്ങ അരച്ച് കൊടുത്തിട്ടുണ്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇനി വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാങ്ങ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അത് മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പോവും, കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ഏതാണ്ട് വെന്ത് തുടങ്ങിയേക്കണ്. ഇനി ഇതിൽ ശർക്കര പാനി ഒഴിക്കുക. രണ്ടാഴ്ച ശർക്കരയാണ് ഞാൻ ഒരുക്കിയത്, പക്ഷേ കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കൂടുതൽ പാനിയുണ്ട് തോന്നി, കുറച്ച് ഞാനവിടെ ബാക്കി വെച്ചിട്ടാണ്. വൈകിട്ട് ശർക്കര ചായ ഉണ്ടാക്കി കുടിക്കാമല്ലോ, എങ്ങനെയുണ്ട്? അപ്പോൾ അത് നന്നായി ഇളക്കി സെറ്റാക്കി. ഇനി നന്നായി വറ്റി മാങ്ങയിൽ നന്നായി പിടിച്ച് വരണം കേട്ടോ. ഈ മധുരം, ഈ ശർക്കരയുടെ മധുരം നന്നായി മാങ്ങയിൽ പിടിക്കണം. അപ്പോൾ ഒന്ന് വറ്റാനുള്ള സമയം കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പൊഴിക്കാട്ടാ. ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കാട്ടാ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ക്ഷമയില്ലാതെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടാ. എൻ്റെ പൊന്നു മക്കളെ, ഭയങ്കര ടേസ്റ്റ്. അയ്യോ, ഞാൻ വിചാരിച്ചില്ല കേട്ടാ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇത്രയും ടേസ്റ്റിൽ വരും എന്നുള്ളത്. ഒരു രക്ഷയില്ല കേട്ടാ, ഞാൻ കള്ളം പറയല്ല. നോണാണെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ താളിപ്പ് വരുമ്പോൾ നെയ്യില്ലാത്ത കുറവ് എന്താണെന്നുള്ളത് എനിക്ക് അറിയില്ല. അത് താളിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ട് വ്യത്യാസം എന്നുള്ളത്. ഇതുവരെ ഉള്ളത് അടിപൊളിയാണ്. അപ്പം ഇനി താളിപ്പിലേക്ക് കടക്കാട്ടാ നമുക്ക്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ. എന്ത് ചെയ്യാനല്ലേ, നെയ്യുടെ ഒരു കുറവ് സാരല്ലെന്നേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതേ കടുക് പൊട്ടിച്ച് ഒരു രണ്ട് മണി ഉലുവ ഇടണം കേട്ടോ. ആ ഉലുവയും പൊട്ടിക്കഴിഞ്ഞ് വേപ്പിലിട്ട് പിന്നെ കുറവുള്ളത് നമ്മൾ വറ്റൽമുളക്, സാരല്ല കേട്ടോ, ക്ഷമിക്കണം, കയ്യിലുള്ളവരത് ഇട്ടോളൂ, ഞാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഇടണില്ല കേട്ടോ. അങ്ങനെ വേപ്പില ഇട്ട് ഇനി നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് തട്ടാൻ പോവാണ് കേട്ടോ. ഷോ, അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വിഭവമായിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.